malikappuram എന്ന് കേട്ടാൽ മലയാളികളുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുക ബാലതാരം ദേവനന്ദയുടെ മുഖമായിരിക്കും. ആ ഒറ്റ സിനിമ കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആരാധകരെയാണ് കൊച്ചു ദേവനന്ദ സ്വന്തമാക്കിയത്. എന്നാൽ കുറച്ചുനാളായി ഈ പത്ത് വയസ്സുകാരിക്ക് നേരെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് അരങ്ങേറുന്നത്. സമൂഹമാധ്യമങ്ങളിലെ സൈബർ ആക്രമണത്തിനെതിരെ ഇപ്പോഴിതാ പോലീസിൽ പരാതിപ്പെട്ടിരിക്കുകയാണ് ദേവനന്ദയും കുടുംബവും. അറിയപ്പെടുന്ന ചില ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് താരങ്ങൾക്കെതിരെയാണ് ദേവനന്ദയുടെ പരാതി. ബാലതാരത്തിന്റെ അച്ഛൻ എറണാകുളം സൈബർ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്ന കാര്യങ്ങളിങ്ങനെ. ദേവനന്ദ അഭിനയിച്ച ഗു എന്ന സിനിമയുടെ ഭാഗമായി നടത്തിയ അഭിമുഖത്തിൽ നിന്നുമുള്ള ഒരു ഭാഗം മാത്രമെടുത്ത് ചിലർ സമൂഹമാധ്യമത്തിൽ തെറ്റായി പ്രചരിപ്പിക്കുകയുണ്ടായി. കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് അവകാശപ്പെടുന്ന ചില വ്യക്തികൾ മകളെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടെ അഭിമുഖത്തിന്റെ ഒരു ഭാഗം മാത്രം ഡൗൺലോഡ് ചെയ്ത് സ്വന്തം വീഡിയോ കൂടി ചേർത്ത് പ്രചരിപ്പിച്ചെന്നും പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ മകൾക്ക് ഈ പ്രവൃത്തി മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാക്കിയെന്നും ദേവനന്ദയുടെ പിതാവ് പരാതിയിൽ പറയുന്നു. അപ്ലോഡ് ചെയ്യപ്പെട്ട വീഡിയോകൾ ഡിലീറ്റ് ചെയ്യണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. യൂട്യൂബർമാരുടെ പേരുകളും പരാതിക്കൊപ്പം ചേർത്തിട്ടുണ്ട്. അതേസമയം ദേവനന്ദയ്ക്ക് വലിയ സപ്പോർട്ടാണ് ആരാധകർ നൽകുന്നത്. ചെറിയ ആ ഒരു കുഞ്ഞ് പറഞ്ഞു പോയ വാക്കുകളുടെ പേരിൽ ഇങ്ങനെയൊക്കെ അറ്റാക്ക് ചെയ്യേണ്ടതുണ്ടോ എന്നാണ് ഇവരുടെ പക്ഷം.